ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാനായി മനോഹരമായ കഥാപാത്രത്തെ സമ്മാനിച്ചയാളാണ് ഗൗരി കൃഷ്ണൻ. പൗർണമി തിങ്കൾ പരമ്പരയിലെ പൗർണമിയായെത്തി ഗൗരി മലയാളികളുടെ സ്വന്തം മകളായി മാറി. പരമ്പര അവസാനിച്ച് ഏറെയായെങ്കിലും ഗൗരിയെ സ്നേഹിക്കുന്നവർക്ക് ഇപ്പോഴും പൗർണമിയാണ് താരം. പൗർണമി തിങ്കൾ കൂടാതെ എന്ന് സ്വന്തം ജാനി, സീത, കയ്യെത്തും ദൂരത്ത് തുടങ്ങിയ സീരിയലുകളിലും ഗൗരി വേഷമിട്ടിരുന്നു. താരജാടയില്ലാത്ത നടിയെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം സീരിയൽ താരം ഗൗരി കൃഷ്ണനെ വിശേഷിപ്പിക്കാറുള്ളത്. പൗർണമി തിങ്കൾ സീരിയലിന്റെ സംവിധായകൻ മനോജിനെ തന്നെയാണ് ഗൗരി പിന്നീട് വിവാഹം ചെയ്തതും. സെറ്റിൽ വെച്ച് തുടങ്ങിയ സൗഹൃദം പിന്നെ പ്രണയമായി വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. പഠനവും മറ്റുമായി തിരക്കിലായതിനാലാണ് അഭിനയത്തിൽ നിന്നും നടി ഇടവേള എടുത്തത്. എന്നിരുന്നാലും തന്റെ ആരാധകരോടും പ്രേക്ഷകരോടും വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനൽ ഗൗരിക്കുണ്ട്. ഇപ്പോഴിതാ ഡിപ്രഷനെ അതിജീവിച്ചതിനെ കുറിച്ചുള്ള തുറന്നു പറച്ചിലാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഒന്നിനോടും താല്പര്യം തോന്നാത്ത അവസ്ഥയായിരുന്നുവെന്നും ഗൗരി പറയുന്നു. തിരിച്ചു വരണമെന്ന് തനിക്ക് തന്നെ തോന്നിയിടത്തു നിന്നാണ് മാറ്റം ആരംഭിച്ചതെന്നും താരം കൂട്ടിച്ചേർത്തു. ഈ അവസ്ഥയ്ക്ക് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ലായിരുന്നു. ഇഷ്ടപ്പെട്ട് ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം ഇഷ്ടമില്ലാതെയായി. പാട്ട് കേൾക്കാനും പാടാനും ഇഷ്ടമായിരുന്നു. അതിനോടൊന്നും ഒരു താല്പര്യവുമില്ലാതെ വന്നു. ആളുകളോട് മിണ്ടാൻ ഇഷ്ടമില്ലാതെ വരുന്നു. പൊതുവെ അങ്ങനെ ആളുകളോട് മിങ്കിൾ ചെയ്യുന്ന ആളല്ല. എന്റേതായ സ്പേസിൽ ഒതുങ്ങുന്ന പ്രകൃതമാണ്. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാനോ കുളിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും തോന്നാത്ത അവസ്ഥയായിരുന്നു. ചില സമയത്ത് ഭക്ഷണമേ കഴിക്കില്ല, മറ്റു ചിലപ്പോൾ തീറ്റയോട് തീറ്റയും. എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങിയപ്പോഴാണ് ഞാൻ ഏട്ടനോടും വീട്ടുകാരോടും പറഞ്ഞത്. വർക്കിൽ നിന്നും ബ്രേക്ക് എടുത്തല്ലേ, അതുകൊണ്ടായിരിക്കും ഇതെന്നായിരുന്നു കരുതിയത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമായിരുന്നു ആക്ടിങ്. അതിൽ നിന്നും എങ്ങനെ മാറാൻ തോന്നി എന്നത് എനിക്കറിയില്ല. ഡിപ്രഷന്റെ തുടക്കത്തിലായിരുന്നു അങ്ങനെ ഒരു തീരുമാനം. അത് പിന്നീടാണ് മനസ്സിലായത്. പെട്ടെന്ന് ദേഷ്യം, സങ്കടം, സന്തോഷം, കരച്ചിൽ വരുന്ന അവസ്ഥയായിരുന്നു. എന്തിനാണ് ജീവിക്കുന്നത് എന്ന തോന്നൽ വരെ വരുമായിരുന്നു. ഡിപ്രഷനും ആങ്സൈറ്റി ഡിസോർഡറും പാനിക് അറ്റാക്കുമായിരുന്നു. ഡോക്ടറാണ് ഇതേക്കുറിച്ച് പറഞ്ഞു തന്നത്. മെഡിസിൻ എടുത്തു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് മാറ്റമില്ലായിരുന്നു. ഒന്നര വർഷമായി ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്. ഇതൊരു നോർമൽ അവസ്ഥയാണ്. ഇതിനെ നോർമലൈസ് ചെയ്യേണ്ട കാലം അതിക്രമിച്ചു. ഈ ഒരു അവസ്ഥ മനസ്സിലാക്കി ട്രീറ്റ്മെന്റ് എടുക്കുക എന്നതേ ചെയ്യാനുള്ളൂ. ട്രീറ്റ്മെന്റ് വേണ്ട അസുഖം തന്നെയാണിത്. ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഡോക്ടറിനെ കാണുക എന്നേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് സ്വയം ഇതിൽ നിന്ന് മാറാനാവില്ലെന്നായിരുന്നു കരുതിയത്. ആരെങ്കിലും എന്നെ രക്ഷപ്പെടുത്തട്ടെ എന്നായിരുന്നു തുടക്കത്തിൽ. പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോഴാണ് ഞാൻ തന്നെ തിരിച്ചു വരണം, എന്നെ കൊണ്ട് ഇതിന് സാധിക്കൂ എന്ന് മനസ്സിലാക്കിയത്. പ്രൊമോഷനും വർക്കുകളും ഒക്കെ വന്നിട്ടും ഞാൻ എടുത്തിരുന്നില്ല. എല്ലാം ഞാൻ തുടങ്ങി വെക്കും, എന്നാൽ കംപ്ലീറ്റ് ചെയ്യുകയുമില്ല. അതായിരുന്നു അവസ്ഥ. ഇതൊരു നോർമൽ അവസ്ഥയാണ്, ചികിത്സ തേടേണ്ട അസുഖം തന്നെയാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ പെട്ടെന്ന് ഡോക്ടറെ കാണുക. എന്നെ കൂടുതലും തിരിച്ചു കൊണ്ടുവന്നത് യാത്രകളാണ്. എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. പറ്റുമെങ്കിൽ യാത്രകൾ ചെയ്യുക, സ്വയം സ്നേഹിക്കുക, ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത് നിർത്തുക, നിങ്ങളുടെ എനർജി നശിപ്പിക്കുന്നത് വരെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുക എന്നതാണ് എന്നും ഗൗരി പറഞ്ഞു. ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്ന ടൈപ്പ് ഡിപ്രഷൻ ആയിരുന്നു എന്റേത്. ഡിപ്രഷനുള്ള ചിലരിൽ ഓവർ ഈറ്റിംഗ് ഒരു പ്രശ്നമാണ്. ഒരു കിലോ കേക്ക് സ്വയം കഴിച്ചിരുന്നു. അപ്പോഴാണ് തടിവെച്ചു എന്നുള്ള കമന്റുകൾ വന്നത്. ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അറിയാതെയാണ് പലരും എന്നെ വിമർശിച്ചത്. എനിക്ക് ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് വന്നത് ആ സമയത്താണ്. അയ്യോ മെലിഞ്ഞല്ലോ തടിച്ചല്ലോ എന്ന് ഞാൻ ഒരാളോടും ചോദിക്കാറില്ല എന്നും ഗൗരി പറയുന്നു. അതേസമയം സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഗൗരി സംസാരിച്ചിരുന്ന ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. തന്റെ ചിന്തകൾ സമയം കണ്ടെത്തി നോട്ടിൽ കുത്തിക്കുറിക്കുന്ന ശീലം ഗൗരിക്കുണ്ട്. തന്റെ ജീവിതത്തിൽ നിന്നും ചുറ്റുപാടിൽ കാണുന്ന സംഭവങ്ങളാണ് പലപ്പോഴും വിഷയമാകാറുള്ളത്. അത്തരത്തിൽ അടുത്തിടെ ഒരു ടി വി ഷോ കണ്ടപ്പോഴുണ്ടായ ചിന്തയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഗൗരിയെ പ്രേരിപ്പിച്ചത്. നിങ്ങൾ ഭാര്യയോ അതോ വേലക്കാരിയോ എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ നടി പങ്കുവച്ചിരിക്കുന്നത്. ഗൗരിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഡിന്നറിന് ശേഷം എനിക്കായി കുറച്ച് സമയമെടുത്ത് മനസ്സിൽ വരുന്ന ചിന്തകൾ ഞാൻ എഴുതി വെക്കാറുണ്ട്. അങ്ങനെ ഇന്ന് എഴുതാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി. സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ നിന്നോ ആണ് എനിക്ക് എഴുതാനുള്ള സബ്ജക്റ്റ് കിട്ടാറുള്ളത്. അടുത്ത കാലത്തായി ഞാൻ ഒരു തമിഴ് ടി വി ഷോ കാണാറുണ്ട്. പെൺകുട്ടികളെ വേലക്കാരിയായി കാണുന്നതിനെ കുറിച്ചും ഇൻലോസ് അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ചും ഒക്കെയാണ് ആ ടി വി ഷോയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആളുകളും സംസാരിച്ചത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എഴുപത്തിയഞ്ച് ശതമാനം സ്ത്രീകളും പറഞ്ഞ ഒരു കാര്യം ഭർത്താവിന്റെ വീട്ടിൽ വേലക്കാരിയെ പോലെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ്. ആ താരതമ്യം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിനു മുൻപ് ആരാണ് വേലക്കാരികളെന്ന് ചിന്തിക്കണം. നമ്മൾ പണം കൊടുത്ത് ഒരാളെ വെക്കുന്നതാണ് വേലക്കാരികൾ. അവരെ ഒരിക്കലും നമ്മൾ മാനസികമായോ അല്ലാതെയോ വേദനിപ്പിക്കുന്നില്ല. വീട്ടിൽ നമ്മളെ സഹായിക്കുന്ന ആൾ പണം കൊടുത്ത് നമ്മൾ ജോലിക്ക് വെക്കുന്ന ആളാണ്. അവർ ചെയ്യുന്നത് അവരുടെ തൊഴിലാണ്. അതാണോ വീട്ടിലെ ഭാര്യമാർ? സെർവന്റ് എന്ന് പറയുന്നത് ഒരു ജോലിയാണ്. അവർക്ക് അതിന് ശമ്പളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വേലക്കാരിയായിട്ടല്ല അവർ ട്രീറ്റ് ചെയ്യുന്നത്. ശമ്പളം വാങ്ങി ഭാര്യയായി വീട്ടിൽ നിൽക്കുന്നവരുണ്ടോ? വേലക്കാരികൾ എന്നാൽ അവർ ചെയ്യുന്നത് ഒരു തൊഴിലാണ്. അതിനവർക്ക് പണം കിട്ടുന്നുണ്ട്. മാന്യമായ തൊഴിൽ. ഒരു തരത്തിലും അവരെ അപമാനിക്കാനോ വേദനിപ്പിക്കാനോ ശമ്പളം കൊടുക്കുന്നവർക്ക് സാധിക്കില്ല. അതിന് സംഘടനകളുണ്ട്. ഭാര്യമാർ അങ്ങനെയാണോ? ഭാര്യയെക്കാളും നന്നായിട്ടാണ് വേലക്കാരികളെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എന്നാണ് എന്റെ പക്ഷം. മാത്രമല്ല, നിയമവിരുദ്ധമായിട്ടാണെങ്കിലും പണം ഇങ്ങോട്ട് കൊടുത്താണ് ഓരോ പെൺകുട്ടിയും ഭർത്തൃ വീട്ടിലേക്ക് വരുന്നത്. കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ പെൺകുട്ടികൾ നിർബന്ധമായും വീട്ടുജോലി ചെയ്യണമെന്നത് പണ്ടുള്ളവർ ഉണ്ടാക്കി വെച്ചതാണ്. രാവിലെ എഴുന്നേൽക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, അലക്കണം എന്നൊക്കെയാണ്. ഇതൊക്കെ ചെയ്യാം. അത് സ്നേഹവും പരിഗണനയും തിരിച്ചു കിട്ടുമ്പോൾ സ്വാഭാവികമായി ചെയ്യുന്നതാണ്. നീ തന്നെ ചെയ്യണം, ഇത് നിന്റെ ഉത്തരവാദിത്വമാണെന്ന് പറയുന്നതിലാണ് പ്രശ്നം. സമാധാനമായി ഒന്ന് ചായ കുടിക്കാൻ പറ്റുന്നില്ലെന്ന് വരെയാണ് പല സ്ത്രീകളുടെയും പരാതി. വൈഫ് എന്ന് പോലും പറയുന്ന കാലം കഴിഞ്ഞു. പാർട്ട്ണർ എന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അങ്ങോട്ടെല്ലാം ചെയ്തിട്ടും ഇങ്ങോട്ടൊന്നും കിട്ടാതെ വരുമ്പോഴാണ് സ്ത്രീകൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നത്. ആൺകുട്ടികളുടെ അമ്മമാരാണെങ്കിൽ എല്ലാം അവരെ പഠിപ്പിച്ച് തന്നെ വളർത്തുക. സഹായത്തിന് ആരുമില്ലാതെയായാൽ ആൺകുട്ടികളും തുണികഴുകൽ അടക്കം എല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരില്ലേ? ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് പുരുഷന്മാർ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുപോലെ തന്നെ എന്നെ വേലക്കാരിയായി കാണുന്നു എന്ന് പറയുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഞാൻ വേലക്കാരിയേക്കാൾ താഴ്ന്ന നിലയിൽ ജീവിക്കണോ അതിനുവേണ്ടി നിന്ന് കൊടുക്കണോ എന്നത്. അതിനുവേണ്ടി നിന്ന് കൊടുത്തതിന് ശേഷം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എതിർപ്പുള്ള കാര്യം തുറന്നു പറയുക തന്നെ വേണം. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിന്ന് കൊടുക്കാതിരിക്കുക. നിന്ന് കൊടുത്തിട്ട് പഴി പറയരുതെന്നാണ് ഗൗരി പുതിയ വീഡിയോയിൽ തന്റെ ചിന്തകൾ പങ്കുവെച്ച് പറഞ്ഞത്.